എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിക്കും സബ്സ്ക്രൈബ് ഫാമിലിയിലാകാത്ത നമ്മുടെ വീഡിയോ കാണുന്നില്ലേ അവർക്കും നമ്മുടെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ കേട്ടാ. അപ്പം നമ്മൾ നേരെ ഇന്ന് വിഷു ആയതുകൊണ്ട് നമ്മുടെ നാട്ടിൽ ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രം, അവിടെ ഉത്സവമാണ് കേട്ടാ. അപ്പം അവിടുത്തെ ഉത്സവത്തിന് ഞാൻ മുമ്പൊരു വിസിൽ വാങ്ങി കേട്ടോ, 20 പേര് ഒരു വിസിൽ. അപ്പം അതുകൊണ്ട് ഞാൻ മിമിക്രി ചെയ്തിന്, വേൾഡിൽ ഫസ്റ്റ് ഞാനാണ് ചെയ്തത്. അത് നമ്മുടെ ഫ്ലവേഴ്സ് ടിവിയിലെ കോമഡി ഉത്സവം എന്ന് പറഞ്ഞ ഒരു പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പരിപാടിയിലാണ് ഞാൻ മിമിക്രി ചെയ്തത്. നമ്മുടെ ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രം, അവിടുന്ന് വാങ്ങിയൊരു വിസിലുണ്ടാകും കേട്ടോ ചെയ്തത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ കയറിയിട്ട് പ്രണവ് കോമഡി ഉത്സവം എന്ന് അടിച്ചാൽ മതി, ആ ഒരു വിസിൽ എൻ്റെ സംഭവം വരും കേട്ടോ. വിസിൽ മിമിക്രി എന്ന് അടിച്ചാൽ കാണാൻ പറ്റും. അപ്പോൾ ഇന്ന് വിഷു ആയതുകൊണ്ട് നമ്മൾ ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ പോവുകയാണ്. അവിടെ ഉത്സവമാണെന്ന് പറഞ്ഞാൽ ഗംഭീര ഉത്സവമാണ്. 7 ദിവസമാണ് ഉത്സവം. ഗംഭീരമായ കാഴ്ച വരും, കരിമരുന്ന് പ്രയോഗം ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവിടുത്തെ വട്ടപ്പന്തലൊക്കെ കാണേണ്ടതാണ്. മാത്രമല്ല നമ്മുടെ ഈ ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ 365 ദിവസം അന്നദാനം കൊടുക്കുന്ന ഒരു അമ്പലം കൂടിയാണ് കേട്ടോ. അപ്പോൾ ചെറുകുന്നമ്മ കാശിയിൽ നിന്ന് വന്നൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഡീറ്റെയിൽസ് ആയാലും ഫുൾ വീഡിയോ നമുക്ക് കാണാം. നേരെ വീഡിയോയിലേക്ക് പോകട്ടോ. അപ്പോൾ എല്ലാം നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകാൻ മറക്കരുത്. അപ്പം നമുക്ക് നേരെ ചെറുകുന്ന് എത്തിയിട്ട് കാണാം.
അപ്പം നമ്മളങ്ങനെ ചെറുകുന്ന് എത്തിയേട്ടാ. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറുകുന്ന് അമ്പലത്തിൽ നമുക്ക് ഈ ഒരു കാണുന്ന കവാടം കണ്ട. ഇന്ന് നേരെ നമ്മൾ പോകുന്നത് പറഞ്ഞാൽ ചെറുകുന്ന് അമ്പലത്തിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എത്തി കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഓട്ടോറിക്ഷ പോകണമെങ്കിൽ അങ്ങനെയും പോവാം. അപ്പോൾ നമ്മുടെ വിഷു വിളക്ക് ഉത്സവമാണ് ചെറുകുന്ന് അമ്പലത്തിൽ. അപ്പോൾ നമുക്കെന്താ പറയുക, നമുക്ക് അങ്ങോട്ടേക്ക് പോയിട്ട് കൂടുതൽ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം കേട്ടോ. സൈഡിലായിട്ട് ഇതാ കൊടിമരം ഇങ്ങനെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 7 ദിവസമാണ് ഉത്സവം. അതായത് വിഷു തുടങ്ങുന്നതിൻ്റെ തലേ ദിവസം തൊട്ട് നമുക്ക് ഉത്സവം തുടങ്ങി കേട്ടോ. ഇപ്പോൾ 7 ദിവസമാണ്, ഗംഭീര ഉത്സവമാണ്. അപ്പോൾ നമുക്കതിൻ്റെ കൂടുതൽ കാഴ്ചകളൊക്കെ കാണാം. അപ്പം നമ്മളിപ്പം പോകുന്ന പറഞ്ഞാൽ വിഷു കൈനീട്ടം വാങ്ങാനാണ് കേട്ടോ. ഏകദേശം എന്താ പറയുക, രാവിലെ മുതലേ ഇവിടെ ഭയങ്കര ആളായിരിക്കും കേട്ടോ. രാവിലെ ഏകദേശം ഒരു 4, 3 മണി 5 മണി ആ ഒരു സമയമാകുമ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ വരും കേട്ടോ. ദൂരെ നാട്ടിൽ നിന്നുള്ള വരും. അപ്പോൾ വിഷു കൈനീട്ടം വാങ്ങാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും വരുന്നത്. അപ്പം നമ്മളിപ്പം വരുമ്പോൾ ഇവിടെ ഏകദേശം കഴിഞ്ഞിട്ടോ 10, 10:30 ആയിട്ടോ നമ്മൾ ഈ ഒരു സമയം വരുന്നത്. അപ്പം നമുക്കെന്താ പറയുക, നമുക്ക് നേരെ ഉള്ളിൽ പോയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ അതുപോലെ തന്നെ നമുക്കൊന്ന് കൈനീട്ടം വാങ്ങാം കേട്ടോ. അപ്പം കൈനീട്ടം എന്താ പറയുക, കുറേ സമയം വരെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിതാ ജസ്റ്റ് ഇതാ അമ്പലത്തിൻ്റെ ആ ഒരു ഫ്രണ്ട് ഭാഗത്താണുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്പലത്തിൻ്റെ ഇതാ ഈ ഒരു സൈഡിൽ. അപ്പോൾ ഈ ഒരു വട്ടപ്പന്തലുണ്ട. അപ്പോൾ ഇത് നമ്മുടെ സാധാരണ മുളയും പിന്നെ അതുപോലെ തന്നെ ഓലയില്ലേ, ഓല മടഞ്ഞതൊക്കെയാണ് ഈ ഒരു വട്ടപ്പന്തൽ ഒരുക്കുന്നത്. അപ്പോൾ ഏകദേശം ഈ ഒരു വട്ടപ്പന്തൽ ഒരുക്കാൻ ഏകദേശം ഒരു 3 മാസമെങ്കിലും വേണം കേട്ടോ. അപ്പോൾ 3 മാസം എന്തായാലും വേണം ഈ ഒരു വട്ടപ്പന്തൽ ഒരുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ പറയുക, 7 ദിവസം നല്ല കിടിലം പരുവത്തെ അടിപൊളി പരിപാടിയൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ ഗംഭീരമായ കാഴ്ച വരെ കരിമ്പ് പ്രയോഗം അങ്ങനെയെല്ലാം ഉണ്ടാവും കേട്ടോ.
അപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ഇപ്പുറത്തെ ഭാഗത്ത് ശ്രീകൃഷ്ണ ഭഗവാനാണ്. അപ്പോൾ ഇത് ഇപ്പുറത്തെ ഭാഗത്ത് ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി അമ്മയാണ് കേട്ടോ. ചെറുകുന്ന് അന്നപൂർണേശ്വരി അമ്മ കാശിയിൽ നിന്ന് വന്നൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇതാ നമുക്ക് ജസ്റ്റ് ഒന്ന് ഉള്ളിൽ കയറിയിട്ട് നമുക്കൊന്ന് വിഷു കൈനീട്ടം ഒന്ന് വാങ്ങാം. അപ്പം നമുക്ക് ജസ്റ്റ് അമ്പലത്തിൻ്റെ ഉള്ളിലൊന്ന് കയറാം. അപ്പോൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി എല്ലാവരും ഈ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമുക്ക് നേരെ ഇപ്പുറത്തെ സൈഡിലും കൂടി ഒന്ന് പോകാം. അപ്പോൾ നമുക്കിതാ ഈ അപ്പുറത്തെ ആ ലാസ്റ്റ് ആ ഒരു സൈഡുണ്ട്. അപ്പോൾ അവിടെയായിട്ടാണ് വിഷു കൈനീട്ടം കൊടുക്കുന്നത്. അപ്പം നമുക്ക് നേരെ ജസ്റ്റ് ഇത് അങ്ങോട്ടേക്ക് പോകട്ടെ. അപ്പോൾ അമ്പലത്തിൻ്റെ ഈ ഒരു ഭാഗത്ത് കണ്ട ഫുൾ ചുമർ ചിത്രമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ മുമ്പ് ഞാൻ വീഡിയോസിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെറുകുന്ന് അമ്പലത്തിൻ്റെ മുമ്പ് ഒരു വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഓരോരോരുത്തരായിട്ട് ഇങ്ങനെ ക്യൂ നിന്ന് ക്യൂ നിന്നിട്ടാണ് കേട്ടോ വിഷു കൈനീട്ടം വാങ്ങുന്നത്. അപ്പോൾ രാവിലെ മുതലേ ഭയങ്കര ആളാണ് കേട്ടോ, ഭയങ്കര ജനമാണ് രാവിലെ മുതലേ ഈ ഒരു കൈനീട്ടം കിട്ടും വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ പറയുക, നമുക്ക് ഈ ഒരു കൈനീട്ടം എന്ന് പറഞ്ഞാൽ നമുക്കൊരു അരിയാണ് കേട്ടോ തരുന്നത്. അപ്പം എല്ലാവരും ക്യൂ നിന്ന് ക്യൂ നിന്ന് നേരെ എല്ലാവരും അരി വാങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മളിതാ വാങ്ങി കേട്ടോ അവിടുന്ന്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വാങ്ങിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് വിഷുക്കണി കേട്ടോ, ചെറുകുന്നമ്പലത്തിൽ ഉണ്ടായ വിഷുക്കണി. അപ്പോൾ ഇതാ ഇപ്പുറത്തെ സൈഡിലൊക്കെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് വട്ടപ്പന്തൽ. വട്ടപ്പന്തൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ബാക്കത്തെ ഈ ഒരു സൈഡിലും കൂടി ഉണ്ട് കേട്ടോ. ഫ്രണ്ട് ഭാഗത്തും പിന്നെ അതുപോലെ തന്നെ ഇതാ ഒരു ബാക്ക് ഭാഗം വരുന്ന ആ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഈ അമ്പലത്തിലൊക്കെ വന്നവർ, ദൂരെ നാട്ടിൽ നിന്ന് ഈ അമ്പലത്തിലൊക്കെ വന്നവരുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ ബാക്ക് ഭാഗത്ത് എത്തിയേട്ടാ. ഈ ഒരു ബാക്ക് ഭാഗത്താണ് നമ്മുടെ എന്താ പറയുക ആനേനെ കെട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പം ജസ്റ്റ് ഇതാണ് ആന വന്ന ആ ഒരു ലോറി കേട്ടോ. അപ്പോൾ ഇവിടെ ഏകദേശം രണ്ടാനയുണ്ട്. രണ്ടാന ഇതാ ഇപ്പുറത്തെ സൈഡ് ഇപ്പുറത്തെ ഒരാന, ഇതാ ഇപ്പുറത്തെ ഒരു സൈഡിൽ വേറെ ഒരു ആനയുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ലോറിയാണ് കേട്ടോ ആന വന്നത്. അപ്പോൾ ഇനി ആന വരാനുണ്ട്. അപ്പോൾ നമുക്കിത് കുറച്ചും കൂടി അപ്പുറത്തേക്ക് പോകട്ടെ. അപ്പോൾ ആടെ ഒരു വേറെ ഒരു ആന വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു വീഡിയോ ഞങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാ ആ ഒരു ആനനെ കണ്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ടിട്ട് മൂപ്പർ വല്ല കുറച്ച് സ്റ്റൈലാക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ആ ഒരു പട്ടി എടുത്തിട്ട് ഇപ്പം കാണിക്കുന്നത് നിങ്ങളൊന്ന് കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇതാ കണ്ടാ. അപ്പോൾ വളരെ ചെറിയൊരു ആനയാണ് കേട്ടോ ഇത്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതിന് നല്ല അടിപൊളിയായിട്ട് കുറിയൊക്കെ വരച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ എന്താ പറയുക, നമ്മുടെ ഈ ചെറുകുന്ന് അമ്പലത്തിൽ പണ്ടൊക്കെ ആനനെ കുളിപ്പിക്കലെന്ന് പറഞ്ഞാൽ കുളത്തിലാണ് കേട്ടോ. വലിയ ചിറയുണ്ട്, അമ്പലച്ചിറ. ഞങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ അവിടെയൊക്കെ ഭയങ്കര ആളാണ് കേട്ടോ. മറ്റേ ഈ വിഷു ആയതുകൊണ്ട് നമുക്ക് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരാണ്. ഇപ്പോൾ ഉത്സവം തുടങ്ങി കേട്ടോ. ഉത്സവം തുടങ്ങി 7 ദിവസമാണ് ഉത്സവമുള്ള ഗംഭീര ഉത്സവമാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഇതാ ചെറുകുന്ന് അമ്പലത്തിൻ്റെ ആ ഒരു ചിറ കണ്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ കംപ്ലീറ്റ് ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഇത് അങ്ങത്തോളം ഉണ്ട്, ഓരോരോ ആൾക്കാരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് എല്ലാ ഭാഗവും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്ത് തന്നെ ഫുൾ ഗംഭീരമാണ്, ഇഷ്ടംപോലെ ആൾക്കാരാണ് കേട്ടോ. ഓരോരോ ആൾക്കാർ റീലും ഇതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വിഷു ആയതുകൊണ്ട് ഇഷ്ടംപോലെ ആൾക്കാർ, ഈ ചിറ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ മുതലേ ആൾക്കാരുണ്ട്. അപ്പോൾ അമ്പലത്തിൻ്റെ ആ ഒരു ഫ്രണ്ട് ഭാഗത്തെത്തി കേട്ടോ നമ്മൾ. അപ്പോൾ ഓരോരോ ദിവസം ഇവിടെ ഓരോരോ ഗംഭീരമായ പരിപാടി ഉണ്ടാവും കേട്ടോ. നമ്മുടെ ഈ ഇപ്പോഴത്തെ സൈഡ് നമ്മുടെ ആലാണ്, തൊട്ടപ്പുറം നമ്മുടെ അരയാലുണ്ട്. അപ്പോൾ ഓരോ ദിവസം ഗംഭീരമായ കരിമരുന്ന് പ്രയോഗം ഉണ്ടാവും. ചെറുകുന്ന് അമ്പലക്കാരുണ്ടാവും, പിന്നെ അതുപോലെ തന്നെ കണ്ണപുരത്തിൻ്റെ വെടിക്കെട്ടുണ്ടാവും, പിന്നെ ഇരിണാവുണ്ടാവും, പറശ്ശിനി ഉണ്ടാവും, ഗംഭീരമായ കാഴ്ച വരെ ഉണ്ടാവും. അങ്ങനെ എല്ലാം അടിപൊളിയായിരിക്കട്ടെ. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ആഘോഷമാണ് കേട്ടോ നമ്മുടെ ഈ ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി അമ്പലത്തിൽ നിന്ന് ഈ ഒരു ഉത്സവത്തിൻ്റെ. അപ്പോൾ എന്താ പറയുക, ഞാൻ മുമ്പ് കോമഡി ഉത്സവത്തിന് ഇവിടുത്തെ ഉത്സവമാകുമ്പോൾ ഞാനൊരു 20 പേരെ വിസിൽ വാങ്ങിയിട്ട് മിമിക്രി ചെയ്തിന് കേട്ടോ കോമഡി ഉത്സവത്തിൽ. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്കത് കാണുന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ കയറിയിട്ട് തന്നെ പ്രണവ് കോമഡി ഉത്സവം എന്ന് അടിച്ചാൽ മതി, വിസിൽ മിമിക്രി കിട്ടും നിങ്ങൾക്ക്. അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ ആ ഒരു ഫ്രണ്ട് ഭാഗം കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മൾ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു. ഇനി വിഷു ആയതുകൊണ്ട് നമ്മൾ കുറച്ച് നേരത്തെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു. അപ്പോൾ ഏകദേശം ഇപ്പം തന്നെ ഒരു 12:30 1 മണി ആ സമയമായിട്ടോ നമ്മൾ അമ്പലത്തിൽ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ. അപ്പോൾ അമ്പലത്തിൽ ഇഷ്ടംപോലെ സദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അല്ല അല്ല അല്ല.
അപ്പോൾ എല്ലാ ദിവസവും സദ്യ ഉണ്ട് കേട്ടോ. 365 ദിവസം അന്നദാനം കൊടുക്കുന്ന ഒരു അമ്പലമാണ്. അതുപോലെ തന്നെ അത് ഓരോരോ സൈഡിൽ ഇങ്ങനെ ചന്തകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സൈഡിലുണ്ട് ഏതെടുത്താലും 30 രൂപ. അപ്പം ഞാൻ പണ്ട് ഇവിടുന്ന് ഇങ്ങനെ വാങ്ങിന കേട്ടോ, ഏതെടുത്താലും 20 രൂപ എന്ന് പറയുന്ന. അപ്പോൾ അങ്ങ് കുറച്ച് അങ്ങോട്ടും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോരോ ചന്തകളായിട്ട് ഇങ്ങനെ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് പൈപ്പാന്നല്ല. അപ്പോൾ ഇത് നമ്മൾ കാണുന്നുണ്ട് ചെടിച്ചട്ടിയാണ്, കാണുമ്പോൾ ഒരു പൈപ്പ് ഇട്ട പോലെ ഇല്ലേ. അപ്പോൾ എന്താ ഓരോരോ സൈഡിലിങ്ങനെ അമ്പലത്തിൻ്റെ ഇങ്ങനെ ഓരോരോ സൈഡിലിങ്ങനെ ചന്ത വന്നുകൊണ്ട് കേട്ടോ. അതായത് പറഞ്ഞാൽ നമ്മുടെ ആ റോഡ് ഫസ്റ്റ് കാണുന്ന ഒരു എൻട്രൻസിൽ ആടം തൊട്ട് നമ്മൾ അമ്പലം വരെ ഫുൾ ചന്തയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ദിവസം ആയതുകൊണ്ട് ഇന്ന് ഓരോരോ ചന്തകളിങ്ങനെ കെട്ടി കെട്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. എന്താ ഇപ്പുറത്തെ സൈഡിൽ ഓരോരോ ചന്തകളിങ്ങനെ കെട്ടിക്കൊണ്ട് വരികയാണ്. അപ്പോൾ ഇതൊക്കെ കെട്ടി ഒരു ദിവസം കൊണ്ടല്ല, 2 ദിവസത്തിനുള്ളിൽ തന്നെ ഇവർ ഫുൾ കെട്ടി ലെവലാക്കോട്ടാ.
ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ഇപ്പുറത്തെ സൈഡിലും ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ആൾക്കാരിങ്ങനെ ചന്ത കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഭാഗത്ത് കേട്ടോ, ഇവിടെയും കെട്ടിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. നമ്മുടെ ആകാശത്തൊട്ടിലുണ്ടോ, ഈ ഒരു ഭാഗത്ത് നമ്മൾ ആകാശത്തൊട്ടിലിങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഓരോരോ വർക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു സൈഡിൽ. അപ്പോൾ ഇത് ഇപ്പുറത്തെ സൈഡിലും അതേ കണക്ക് തന്നെ കെട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടെ ചെറിയ കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ അടിപൊളി സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഒരുപാട് ചന്തകളും ഇതൊക്കെ വരാനുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് മാത്രമേ വീഡിയോസ് എടുത്തിട്ടുള്ളൂ. അത് തൊട്ടിപ്പുറത്തെ സൈഡ് ഈ കാണുന്നുണ്ട്, ഇത് രവീഷ്ണ ടാക്കീസാണ് കേട്ടോ. അപ്പോൾ കോവിഡ് വന്നതിന് ശേഷം ഇപ്പോൾ ടാക്കീസിൽ ഇപ്പോൾ അങ്ങനെ ആരും പോകാറൊന്നുമില്ല. അപ്പോൾ ഈ ഒരു വശത്ത് കണ്ട, അപ്പോൾ ഇവിടെയും ഒരുപാട് കുട്ടികൾക്ക് കളിക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഉത്സവത്തിൻ്റെ ഓരോരോ വീഡിയോസ് ഞാൻ എന്തായാലും ഇടുന്നതാട്ടോ നമ്മുടെ ചാനലിൽ. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ തൽക്കാലം ഞാൻ ഇവിടെ വെച്ച് നിർത്തിയാണ്. അപ്പോൾ അടുത്ത കാഴ്ചയായിട്ട് എന്തായാലും വരാം കേട്ടോ, ഉത്സവത്തിൻ്റെ തന്നെ.